ത്തിലേക്ക് സ്വാഗതം. ശബരിമല മണ്ഡലകാലം തുടങ്ങാറായി അല്ലേ? എല്ലാവരും വ്രതമനുഷ്ഠിച്ച് മാലയിട്ട് 41 ദിവസത്തെ വ്രതമനുഷ്ഠിച്ച് ശബരിഗിരീശന്റെ ദർശന പുണ്യം തേടി എല്ലാ ഭക്തജനങ്ങളും മലചവിട്ടാൻ ഒരുക്കമായി. അവിടെ ഭക്തജനങ്ങൾ ചെയ്യുന്ന നെയ്യഭിഷേകം എന്തിനാണ്, അതിന്റെ പൊരുൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെയ്യഭിഷേകം ചെയ്യുന്നതും തേങ്ങ മുട്ടുന്നതിന്റെയും പൊരുൾ എന്താണ് ഒന്ന് നമുക്ക് നോക്കാം. എന്താണ് അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്? ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും കൂടിച്ചേരലിന്റെ പ്രതീകമാണ് നെയ്യഭിഷേകം. ഹിന്ദുമത വിശ്വാസമനുസരിച്ച് ജനനമരണങ്ങളിലൂടെ വേദനകളിൽപ്പെട്ടുഴലുന്ന ജീവാത്മാവ് ഭഗവത് സായുജ്യം നേടുന്നതോടെ, അതായത് പരമാത്മാവിൽ ലയിക്കുന്നതോടെ അതിന് ജനനമരണങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടുന്നു. നെയ്ത്തേങ്ങയിലെ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്ത ശേഷം മുറിത്തേങ്ങ 18-ാം പടിയുടെ താഴെയുള്ള അഗ്നികുണ്ഡത്തിൽ എറിയുന്നു. ജീവിതത്തിൽ നാം ചെയ്ത പാപപുണ്യങ്ങളുമാണ് ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റി കൊണ്ടുപോകുന്നത്. ഇരുമുടിയിൽ വയ്ക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ തന്നെയാണ് എന്നാണ് സങ്കല്പം. അതിലെ തേങ്ങ നമ്മുടെ ശരീരവും നെയ്യ് നമ്മുടെ ആത്മാവും ആകുന്നു. വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണിത് അല്ലേ? നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ആത്മാവ് ഭഗവാനിൽ അർപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ശരീരമാകുന്ന നെയ്ത്തേങ്ങ ആഴിയാകുന്ന, അതായത് ഹോമകുണ്ഡ അഗ്നിയിൽ സമർപ്പിക്കുന്നു. അറിഞ്ഞും അറിയാതെയും വാക്കാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ നീയാകുന്ന ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഇന്നുവരെ ഞാൻ ചെയ്തു പോയ സകലവിധ പാപങ്ങളും പൊറുത്ത് മാപ്പാക്കി എന്റെ ശരീരമാകുന്ന ഈ നാളികേരത്തിൽ ഞാനോ എന്റെ തലമുറയോ ഉണ്ടാക്കിവെച്ച മുൻജന്മ പാപങ്ങളും ഇഹത്തിലെ കർമ്മദോഷങ്ങളും ദുരിതങ്ങളും അവിടത്തെ അനുഗ്രഹം കൊണ്ട് അഗ്നിയാൽ ഭസ്മമാക്കി തന്നു. എന്നെയും നീയാം പൊരുളായി മാറ്റേണമേ അയ്യനെ. ഇതാണ് അതിന്റെ പൊരുൾ. ആത്മാവും ശരീരവും ഒത്തുചേരുന്ന ധന്യനിമിഷങ്ങൾ. എന്നിട്ട് പവിത്രമായ ആത്മാവുമായി മലയിറങ്ങുന്നു. മരണാനന്തരം നടക്കുന്ന കാര്യങ്ങൾ സ്വാമി ജീവിതത്തിൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നെയ്യഭിഷേകം ചെയ്യാതെ മടങ്ങരുത് എന്ന് അപേക്ഷിക്കുന്നു. സ്വാമിയേ.